Hi dears, welcome to world of women. Soumya from Kannur. അടിപൊളിയായിട്ടുള്ള മോഡലാണ്, സ്കേർട്ട് ആൻഡ് ടോപ്പാണ്, അഫോർഡബിൾ പ്രൈസും കൂടിയാണ്, ഒട്ടും മിസ്സാക്കണ്ട. 38 to 44 ആണ് സൈസായിട്ട് വരുന്നത്. പിന്നെ സ്റ്റിച്ചറും കൂടിയാണ്, റെഡി ടു വെയർ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കംഫർട്ടബിൾ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കൂടാണ്ട് ഇതിൻ്റെ കുറേ പ്രത്യേകതകളുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ രണ്ട് ഡിഫറെൻറ്റ് മോഡലാണ്, ഒന്ന് അജ്രാക്ക് മോഡൽ വെച്ചിട്ട് ഒന്ന് വിചിത്ര ഫാബ്രിക്കിൽ വെച്ചിട്ടാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. അതിൻ്റെ സ്കേർട്ട് എന്ന് പറയുന്നത് ഒന്ന്, അതായത് മയിൽപ്പീലി, ബഞ്ച് ഓഫ് മയിൽപ്പീലിയും പിന്നെ ഒന്ന് ഓടക്കുഴലും മയിൽപ്പീലിയും കൂടിയായിട്ടുള്ളതാണ് കോമ്പിനേഷൻ വരുന്നത്. പിന്നെ ഇപ്പം ഞാൻ വേറെ തേക്കുന്നത് നല്ലൊരു വിചിത്രയിലാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. സ്കേർട്ട് വരുന്നത് നല്ലൊരു ടിഷ്യൂ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ് കൂടെ 40 ലെങ്ത് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ടൈ ചെയ്യാവുന്നതാണ്. പിന്നെ കറക്റ്റ് കറക്റ്റ് സൈസാണ്, medium medium, large large, XL XL, double XL double XL, അങ്ങനെ കറക്റ്റ് കറക്റ്റ് സൈസ് വൈസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കംഫർട്ടബിൾ നമുക്ക് യൂസ് ചെയ്യാൻ ചെയ്യാം. പ്രിൻസസ് കട്ട് വെച്ചിട്ടാണ് നമ്മൾ സ്കേർട്ട്, അതായത് ടോപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബേക്കിൽ പറയുന്നത് സിബാണ്, ഇൻവിസിബിൾ ആയിട്ടുള്ള സിബാണ്. അപ്പോൾ ഒട്ടും ബോർ ഉണ്ടാവില്ല, പിന്നെ നമുക്കത് കാണാനേ പറ്റില്ല, അങ്ങനത്തെ രീതിയിലാണ് വരുന്നത് കേട്ടോ. ഹുക്കോ ഒന്നുമില്ല, ജസ്റ്റ് ഇൻവിസിബിൾ ആയിട്ടുള്ള സിബ് മാത്രമാണ്. അപ്പോൾ 38. അപ്പം ഞാൻ ഇപ്പോൾ വേറെ തേക്കുന്നത് ലാർജ് ആണ് സൈസ്, കംഫർട്ടബിൾ ആണ്, കറക്റ്റ് ആണ്, നമുക്കതിനനുസരിച്ച് യൂസ് ചെയ്യാം. പിന്നെ 3/4 കൈ അല്ല കേട്ടോ, ഒരു ജസ്റ്റ് മുട്ടിൻ്റെ കൈ മുട്ടിൻ്റെ മുകളിലായിട്ടുള്ളതാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, ബോഡി ഫുൾ ലൈനിങ് ആണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ, അതായത് സ്കേർട്ടിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള എൻ്റെ വ്യൂ, ക്ലോസപ്പ് വ്യൂ കാണിച്ചു തരാം. നമുക്ക് സൈഡിൽ നമുക്ക് കെട്ടുകയും ചെയ്യാം. പിന്നെ കൂടാണ്ട് പ്ലീറ്റഡ് എടുത്തിട്ടാണ് വരുന്നത്. മയിൽപ്പീലിയും ഓടക്കുഴലും കൂടി ആയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഈ ഒരു ഒറ്റ കളറേ ഉള്ളൂ, ഹൈ ഡിമാൻഡ് കൂടിയാണ്. റേറ്റ് വരുന്നത് 899, 899 രൂപ, 9 രൂപ. All India free shipping, affordable price ആണ്. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ്, അപ്പോൾ ഒട്ടും മിസ്സാക്കണ്ട. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, സൈസ് അയക്കുക, പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പം പോസ്റ്റ് ത്രൂ DTDCയോ നമുക്ക് വേണ്ടി മാത്രമാണല്ലോ അറേഞ്ച് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പം നല്ലൊരു കളറാണ്, നല്ലൊരു മോഡലാണ്, നമുക്ക് ഏത് ഫംഗ്ഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പാർട്ടി വെയർ, അതായത് നോർമൽ നമുക്ക് മിസ്സാക്കേണ്ട മാക്സിമം മോഡൽ എന്ന് പറയുന്നത് അജ്രാക്കിന്റെ മോഡലിൽ വരുന്ന നല്ലൊരു ഫുൾ ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് കൂടാണ്ട് നല്ലൊരു മോഡലാണ്. പിന്നെ പ്രിൻസസ് കട്ട് വന്നിട്ട് നല്ല പൈപ്പിംഗ് വെച്ചിട്ട് നല്ലൊരു മോഡലാണ് കേട്ടോ. ഒട്ടും മിസ്സാക്കണ്ട. ഹാൻഡിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്, ബോഡി ഫുൾ ലൈനിങ്, ബേക്കിൽ ഇൻവിസിബിൾ ആയിട്ടുള്ള സിബാണ്. ആ ഇൻവിസിബിൾ സിബ് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം വെച്ചാൽ അത് നമുക്കത് എന്താ പറയുക, അത് ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറയാൻ കാരണം വെച്ചാൽ അത്രയ്ക്കും ഒരു പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ കൂടാണ്ട് സ്കേർട്ട് എന്ന് പറയുന്നത് നല്ല പ്ലീറ്റഡ് എടുത്തിട്ടാണ്. ഇതിൻ്റെ സ്കേർട്ടിൻ്റെ അതായത് നമ്മുടെ ഒരു ഇതിനേക്കാൾ എൻ്റെ വ്യത്യാസമാണ്, നല്ലൊരു മയിൽപ്പീലി കൊടുത്തിട്ടാണ് കേട്ടോ വർക്ക് വരുന്നത്. പിന്നെ കറക്റ്റ് കറക്റ്റ് സൈസാണ്, medium medium, large large, XL XL, double XL double XL, അങ്ങനെ കറക്റ്റ് കറക്റ്റ് സൈസ് വൈസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് മോഡലാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഓണമായിട്ടുള്ള സ്പെഷ്യൽ കളക്ഷൻ. ഹൈ ഡിമാൻഡ് ആണ്, പിന്നെ കൂടാണ്ട് അഫോർഡബിൾ പ്രൈസ് ആണ്. ഇത് നമ്മുടെ അജ്രാക്കിൻ്റെ പാച്ച് വരുന്നതിൻ്റെ റേറ്റ് വരുന്നത് 985, 985 ആണ്. ഒട്ടും മിസ്സാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അഫോർഡബിൾ പ്രൈസും കൂടിയാണ്.
With free shipping, DTDC ആയാലും പോസ്റ്റ് ആയാലും വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 985 ആണ്. വിചിത്രേണ്ട വരുന്നത് 899 ആണ്. അപ്പം ഹൈ ഡിമാൻഡ് പ്രോഡക്റ്റും കൂടിയാണ്, ഒട്ടും മിസ്സാക്കണ്ട. മാക്സിമം യൂട്ടിലൈസ് എടുത്ത് പറയാൻ കാരണം വെച്ചാൽ അത്രയ്ക്കും ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടും കൂടാണ്ട് അഫോർഡബിൾ പ്രൈസും കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഒട്ടും മിസ്സാക്കണ്ട. പിന്നെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നവർക്ക് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഞാൻ സിബ് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാളും ഏറ്റവും ഡിഫറെൻ്റ് ആണ് കേട്ടോ. കോട്ടൺ ആയാലും ഈ രണ്ടിൻ്റെയും ഞാൻ ഡിഫറെൻറ്റ് കാണിച്ചു തരാം കേട്ടോ. ഒട്ടും നമുക്ക് ഓപ്പണബിൾ അല്ലാണ്ട് നമുക്ക് ഒന്നും, അതായത് ഫുൾ കംപ്ലീറ്റ് ഉണ്ടെങ്കിൽ കൂടി അത് ഉള്ളതായിട്ട് തോന്നൂല. ഇതാണ് വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ സ്കേർട്ടിന് ലൈനിങ് ഉണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് ആണ്. പിന്നെ കൂടാണ്ട് അത് കംഫർട്ടബിൾ ആയിട്ട് നോക്കി അത് ഒട്ടും മനസ്സിലാവില്ല, ഇതിൽ സിബുള്ളതായിട്ട് പോലും മനസ്സിലാവില്ല. അപ്പൊ അത്രയ്ക്കും എന്താ പറയുക, കംപ്ലീറ്റ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഹൈ ഡിമാൻഡാണ്. പിന്നെ ഈ ഒരു പ്രിന്റ് രണ്ട് വെറൈറ്റി മോഡലാണ്. പിന്നെ ചില കസ്റ്റമറിനോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ്, അതായത് അത് എല്ലാവരും ഈ പ്രോഡക്റ്റ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഗൗണിൽ ഫുൾ ഇവിടെയും എലാസ്റ്റിക് ആണ്, നമ്മുടെ ഷോൾഡർ ടൈപ്പിലെ എലാസ്റ്റിക് ആണ്, ഹാൻഡിന് എൻഡിലും എലാസ്റ്റിക് ആണ്. നല്ലൊരു മോഡലാണ്. പിന്നെ യോക്ക് പോർഷനിൽ വരുന്ന നല്ലൊരു സ്ട്രെച്ചബിൾ ടൈപ്പിൽ സ്മോക്കി മോഡലാണ്, ഗൗണാണ് വരുന്നത്. വൈറ്റ് ആൻഡ് ആ ഒരു മോഡലാണ്. ഒരു 2-3 കസ്റ്റമേഴ്സ് എന്നോട് എനിക്ക് ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു, അടിപൊളിയാണ്, ഇനി റീസ്റ്റോക്ക് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. M to XXL size available ആണ്. പിന്നെ ഡയറക്റ്റ് നമുക്ക് ഓൺലൈൻ കൂടാണ്ട് ഓഫ്ലൈനിലും കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്തുകൊണ്ട് ഇപ്പം മീഡിയവും എക്സലും XXL മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു ഗൗണാണ്. പിന്നെ വിത്ത് ലൈനിങ്ങിൽ ബാക്ക് നോട്ടും ഉണ്ട്, കൂടാണ്ട് നല്ല പ്ലീറ്റ് എടുത്തിട്ടാണ്, നല്ലൊരു കളറാണ്. ഇനി നമുക്ക് ഇത് കൊണ്ടുവരാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഒരുപാട് ഹൈ ഡിമാൻഡ് ആയിട്ട് ഉണ്ടായിരുന്നു. ഇതിന് മുന്നേക്ക് ഒരു ബ്ലാക്ക് ആൻഡ് ഈ ഒരു കളറായിരുന്നു, കംപ്ലീറ്റ് സോൾഡ് ഔട്ടായി. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. 499, 499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 499 all India free shipping. അതായത് ഇഷ്ടമായെങ്കിൽ അതായത് സ്ക്രീൻഷോട്ട് അയച്ചതിൻ്റെ ഒപ്പം തന്നെ കറക്റ്റായിട്ട് മെഷർമെൻറ്റിനനുസരിച്ചും കൂടാണ്ട് സ്കേർട്ടും ടോപ്പും ഒരുപോലെ സൈസിനനുസരിച്ചുള്ളത് ചോദിക്കുക. അതായത് നിങ്ങൾക്ക് എൻ്റെ ബുദ്ധിമുട്ട് നോക്കണ്ട, മാക്സിമം ചോദിക്കേണ്ട ഡൗട്ടെല്ലാം ക്ലിയർ ആയിട്ട് ഡൗട്ടെല്ലാം ക്ലിയർ ആക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ കൂടാണ്ട് ഡാമേജ്, അതായത് കൈ കിട്ടിയ പാടെ തന്നെ ഓപ്പൺ വീഡിയോ കട്ട് ചെയ്യേണ്ട ആ തുടക്കം മുതൽ അവസാനം വരെ കട്ടോ പോസോ ചെയ്യാണ്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ അയക്കുക. അത് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി, എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി. അതിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രം റീഫണ്ടോ എക്സ്ചേഞ്ചോ ചെയ്യുന്നതാണ്, അല്ലാത്ത പക്ഷം ഞാൻ ഒന്നും ചെയ്യുന്നതല്ല കേട്ടോ. പിന്നെ അത് മസ്റ്റാണ്. അപ്പോൾ ഏതായാലും കട്ടോ പോസോ ചെയ്യാണ്ട് കംപ്ലീറ്റ് വീഡിയോസ് എടുത്ത് എനിക്ക് അയക്കാം. അതായത് ഡൗട്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം പർച്ചേസ് ചെയ്യുന്നവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അത് ഒരു ഇത് തോന്നുന്നുണ്ടെങ്കിൽ കട്ടോ പോസ്റ്റ് ചെയ്യാണ്ട് തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ എടുക്കുക, എനിക്ക് അയക്കുക. എന്നിട്ട് ഞാൻ അതിൽ ഡാമേജ് കണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ കുഴപ്പം, അതായത് ഓക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഡാമേജ് കണ്ടെങ്കിൽ മാത്രമേ ഞാനത് റീഫണ്ടോ എക്സ്ചേഞ്ചോ ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ അത് ഏറ്റെടുക്കുന്നതല്ല കേട്ടോ. അപ്പം ചെക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി. അപ്പം എൻ്റെ ബുദ്ധിമുട്ട് നോക്കണ്ട, മാക്സിമം നോക്കി ചെയ്യുക. അപ്പം സൈൻ ഓഫ് ഫ്രം സൗമ്യ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ് കേട്ടോ.